മണിയ മണിയാ <laughs> <auntie? saks outside> <laughs> <laughs> <toss> <laughs> टेन करोड़ रुपीस यूट्यूब फ्रॉम आवर बैंक नो बाबू को बैंको यूट्यूब टेन करोड़ फ्रॉम आवर बैंक वी आर योर विच बैंक विच बैंक विच बैंक बैंक ऑफ बागल कोट बाबू कोटा मैम यू टोल्ड एसआर के टुक द मनी भाई या या एसआर के इन द नेम ऑफ एसआर के दैट नो ही टुक 10 ही टुक 5 करोड़ ही टुक दिस गाय टुक 10 करोड़ ओह व्हाट देन आर दिस व्हाट व्हाट प्रूफ यू हैव फर्स्ट कस्टमर ऑर यू गिव्ह मी योअर किडनीट आर यू सेंग विदउट एनी प्रूफ आऊ कॅन समन गिव्ह मच मनीट वॉज वॉज यू टू कॉल फॉर ീ നീ അവിടെ മുതുക്കി തന്നെ ഇരുന്നിട്ട് നീ വേറെ ആരോടെങ്കിലും സംസാരിക്കുവാണ് റേഡിയോയിൽ സംസാരിക്കില്ലാടാ നമ്മളിവിടെ ഇവിടെ ഇവിടെ ഒരു സിറ്റുവേഷനിൽ ഇരിക്കുകയാണ് അതുകൊണ്ടാണ് നീ വേറെ റേഡിയോ സംസാരിക്കില്ല Sir, uh, sir, we didn't have money. The bank got shut, sir. No, no, only bank. No money we it. I want to see the bank. Paisa. Building, building. Sir, you, you building show me building? Building? Government took my bank because there is no money. Uh, then okay. why do we need money now? Sir, I, no before bank. Before you go to UK and settle down, you give UK. my money back. I, you, you, I didn't <laughs> take any loan from any money. bank, okay? Huh? This is fake information. Sir, please give my money back, sir. We don't have money. The bank is also closed. ോട്ട് ഐ വിൽ കോൾ ഡി ഐ വിൽ കോൾ ഡി പിടിച്ച് കേട്ടു യൂ ഡുറിച്ച് ഒന്നും കൂടെ ശ്രദ്ധിച്ചു കേട്ടോ ബാങ്ക് ഓഫ് പാകൽ കോട്ടി അതായത് കൊച്ചിന് വെട്ടേപ്പാട് എന്റെ ധൻ ക്രോർ ഐക് ബാബുജു ഹൺഡ്രഡ് ക്രോർ പിടിച്ചു കേട്ടിലൊക്കെ വേണ്ടേ ഒന്ന് പ്രശ്നമില്ല കൊച്ചിനെ വണ്ടി പറഞ്ഞിട്ട് നമുക്ക് വേറെ എവിടെയും പോയാലോ പിന്നെ ഞാൻ വഴിക്ക് പോവാ കേറ്റിയാ ഷോക്ക് അടിപ്പിക്ക മനസ്സിലായാ കൊച്ചി അറിയാവോ എന്റെ ഡോക്ടർ പിന്നെ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല പാപ്പാ നീ നിന്റെ മഴയ്ക്ക് പോവെന്ന് എനിക്ക് അറിയാ കേട്ടാ കൊറച്ചെറന്നോളൂ കൊച്ചു വന്നെ അതിന്റെ അതെ സത്യം ആ കൊച്ചു വന്നില്ല അറിയാ ഒരു കഴിവില്ലാത്തത് എന്തിനാ പോലുള്ള

ഡിഗ്രി ഡിഗ്രിട്ടോ പിന്നെ പിന്നെ വടല്ലേ വേറെ കൂട്ടുകാരൊന്നും ഇല്ലാതെ കേക്കല്ലേ പൊന്നുകിരിയാണ്ട് വണ്ടി കുറച്ച് ഇങ്ങോട്ട് പാർക്ക് ചെയ്യട്ടെ റിവേഴ്സ് പോലും എടുക്കട്ടെ ശ്വാസകോശം ഫോൺ ശ്വാസകോശം സൗണ്ട് ഞാൻ കുട്ടിയുടെ പേരെന്തായിരുന്നു മീനാക്ഷി അയ്യോ ചിന്നസ്വാമി ചതിച്ച yes. ഫുഡ്

ല്ലേ <laughs> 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 നല്ല എക്സ്പീരിയൻസ് ഉള്ള ുംകത്ത് പോന്നോളൂ ല്ലേ അതെ അതെ അവര് നമ്മളാരും കൊച്ചു കൂടെ നീയൊക്കെ സെക്യൂരിറ്റി ഇതുപോലെ വാ ഇതുപോലത്തെ രക്ഷപ്പെടാം അവള് പോണം അശ്വര് ഇനി അവിടെ നമ്മടെ പൈസ പോലു ഞാൻ ജീവിതത്തിൽ ബാങ്കിൽ പോലും പോയിട്ടില്ല അടിപൊളികള് കൊണ്ടിട്ട് പറഞ്ഞിട്ട് പോലുണ്ടി വിളിച്ചാ മതിമല്ലേ ദൈവത്തിന്റെ ഞാനീ രണ്ട് കങ്കി കളിക്കണെ കളിപ്പിക്കില്ലേന്ന് പറയാ നമ്മടെ വണ്ടി അപ്പുറത്താണ് ഇവിടെ അപ്പുറത്ത് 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 അതിന്റെ വ കേ പന്ത്ര